നമസ്കാരം, പ്രധാന വാർത്തകൾ.
സിവിൽ സർവീസ് പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. നാലാം റാങ്ക് മലയാളിക്ക്. സിവിൽ സർവീസ് പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. നാലാം റാങ്ക് മലയാളിയായ സിദ്ധാർത്ഥ് രാംകുമാറിന്. എറണാകുളം സ്വദേശിയാണ് സിദ്ധാർത്ഥ്. ലക്നൌ സ്വദേശി ആദിത്യ ശ്രീവാസ്തവയാണ് ഒന്നാം റാങ്ക് നേടിയത്. അഞ്ചാം പരിശ്രമത്തിലാണ് സിദ്ധാർത്ഥ് വൻ നേട്ടം കരസ്ഥമാക്കിയത്. കഴിഞ്ഞ തവണ 121-ാം റാങ്കായിരുന്നു സിദ്ധാർത്ഥിന് ലഭിച്ചത്. എഴുതിയ മൂന്ന് തവണയും സിദ്ധാർത്ഥ് റാങ്ക് പട്ടികയിൽ ഇടം പിടിച്ചിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ തീപിടുത്തം. രേഖകളും കമ്പ്യൂട്ടറുകളും കത്തി നശിച്ചു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ തീപിടുത്തം. കേന്ദ്ര ധനകാര്യ ആഭ്യന്തര മന്ത്രാലയങ്ങൾ പ്രവർത്തിക്കുന്ന നോർത്ത് ബ്ലോക്കിലാണ് തീപിടുത്തമുണ്ടായത്. രാവിലെ 9 മണിയോടെയാണ് സംഭവം. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് സൂചന. മിനിറ്റുകൾക്കകം തന്നെ തീ നിയന്ത്രണ വിധേയമാക്കി. എസിയിൽ നിന്നാണ് തീ പടർന്നതെന്ന് പരിശോധനയിൽ കണ്ടെത്തിയതായും കമ്പ്യൂട്ടറുകളും ചില രേഖകളും കത്തി നശിച്ചുവെന്നും ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. സംഭവത്തിൽ കൂടുതൽ പരിശോധന തുടരുകയാണ്. സംഭവത്തിൽ ആർക്കും പരിക്ക് പറ്റിയിട്ടില്ല. ചികിത്സയിലായിരുന്ന മകൾ മരിച്ചതറിഞ്ഞ് മനംനൊന്ത് അമ്മയും ജീവനൊടുക്കി. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മകളുടെ മരണത്തിൽ മനംനൊന്ത് അമ്മ ജീവനൊടുക്കി. ഗായത്രിയാണ് നെല്ലിക്കുഴി കമ്പനിപ്പടിയിലെ താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ചത്. 45 വയസ്സായിരുന്നു. 2 മാസം മുമ്പ് ചിറയിൻകീഴിൽ നടന്ന ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന സോനു എന്ന സ്നേഹ ശനിയാഴ്ച രാത്രിയാണ് മരിച്ചത്. ആലുവ UC college MBA വിദ്യാർത്ഥിനിയായ സ്നേഹ മഹാരാഷ്ട്ര സാംഗ്ലി സ്വദേശി ഹനുമന്ത് നായിക്കിന്റെ മകളാണ്. 30 വർഷത്തോളമായി കോതമംഗലത്ത് ജുവലറി ജീവനക്കാരനാണ് ഹനുമന്ത് നായിക്. വിവരമറിഞ്ഞ് സ്നേഹയുടെ അമ്മ തൂങ്ങി മരിക്കുകയായിരുന്നു. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മഹാരാഷ്ട്രയിലേക്ക് കൊണ്ടുപോയി. ഗാനമേളയ്ക്കിടെ സംഘർഷം. യുവാവിന്റെ കഴുത്തിൽ ബ്ലേഡ് കൊണ്ട് വരഞ്ഞു. പ്രതികൾ പിടിയിൽ. പത്തനംതിട്ട കൊടുന്തറ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഗാനമേള നടക്കുമ്പോൾ ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് സംഭവം നടന്നത്. സംഭവത്തിൽ മൂന്ന് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊടുന്തറ സ്വദേശി സതീഷാണ് ആക്രമിക്കപ്പെട്ടത്. ബ്ലേഡ് കൊണ്ട് കഴുത്തിൽ വരയിടുകയായിരുന്നു. 9 തുന്നലിടേണ്ടി വന്നു. പ്രതികളായ കായംകുളം പുള്ളിക്കണക്ക് കാട്ടിലയത്ത് കിഴക്കതിൽ ഗോകുൽ, വാഴമുട്ടം ഈസ്റ്റ് ഇടിമണ്ണിൽ മേലതിൽ ഉജ്വൽ, മൂർത്തി മുരുപ്പേൽ നിജിൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂന്നാറിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാരികൾക്ക് നേരെ ആക്രമണം. മദ്യപ സംഘം സ്ത്രീകളടക്കമുള്ള സംഘത്തെ ആക്രമിക്കുകയും അസഭ്യവർഷം നടത്തുകയും ചെയ്തുവെന്നാണ് പരാതി. ആനക്കുളം ചെക്ക് ഡാം ഭാഗത്ത് വെച്ചാണ് ആക്രമണമുണ്ടായത്. എറണാകുളം ചേറായിൽ നിന്നും എത്തിയ സഞ്ചാരികൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിൽ മൂന്നാർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പരസ്യമായി മദ്യപിച്ചാണ് സംഘത്തിന്റെ അഴിഞ്ഞാട്ടമെന്നും പരാതിയിൽ പറയുന്നു. പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇടുക്കി മൂന്നാറിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ് മാങ്കുളം. പതിവായി നിരവധി സന്ദർശകരെത്തുന്ന പ്രദേശത്ത് സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാരും പറഞ്ഞു. എന്നാൽ പ്രദേശത്ത് കൃത്യമായ സുരക്ഷ, നിരീക്ഷണ സംവിധാനങ്ങൾ ഇതുവരെയും നടപ്പിലാക്കിയിട്ടില്ലെന്നും പരാതിയുണ്ട്. ചാലക്കുടി പുഴയോരത്ത് മുതലക്കുഞ്ഞുങ്ങളെ കണ്ടെത്തി. ചാലക്കുടി പുഴയോരത്ത് മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങിയ മുതലക്കുഞ്ഞുങ്ങളെ കണ്ടെത്തി. അതിരപ്പള്ളിയിലാണ് സംഭവം. ചാലക്കുടി പുഴയിൽ മുതലകളുടെ സാന്നിധ്യമുണ്ടെങ്കിലും കുഞ്ഞുങ്ങളുടെ ദൃശ്യങ്ങൾ ലഭിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. 4 മുതലക്കുഞ്ഞുങ്ങളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പരിശോധനയിൽ സമീപത്ത് നിന്ന് മുട്ടത്തോടും കണ്ടെത്തിയിട്ടുണ്ട്. മുതലക്കുഞ്ഞുങ്ങൾ മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് അധികം ദിവസം ആയിട്ടില്ല എന്നാണ് നിഗമനം. നേരത്തെയും പ്രദേശത്ത് മുതലയുടെ സാന്നിധ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ജനവാസ മേഖലയോട് ചേർന്ന പ്രദേശത്താണ് മുതലക്കുഞ്ഞുങ്ങളെ കണ്ടെത്തിയിരിക്കുന്നത്. പ്രദേശത്ത് കൂടുതൽ മുതലകളുടെ സാന്നിധ്യം കണ്ടെത്തുന്നത് ജനങ്ങൾക്കിടയിൽ ആശങ്ക ഉണ്ടാക്കിയിരിക്കുകയാണ്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ജിലേഷ് ചന്ദ്രനാണ് മുട്ട വിരിഞ്ഞിറങ്ങിയ മുതലക്കുഞ്ഞുങ്ങളുടെ ദൃശ്യങ്ങൾ പകർത്തിയത്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന് തിരിച്ചടി. ദിലീപ് നൽകിയ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളി. ജില്ലാ ജഡ്ജി തയ്യാറാക്കിയ വസ്തുതാന്വേഷണ റിപ്പോർട്ടിലെ സാക്ഷിമൊഴി പകർപ്പ് അതിജീവിതയ്ക്ക് നൽകാനുള്ള സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്തായിരുന്നു ദിലീപിന്റെ അപ്പീൽ. തീർപ്പാക്കിയ ഹർജിയിൽ പുതിയ ആവശ്യങ്ങൾ പരിഗണിക്കുന്നത് സുപ്രീംകോടതി വിധിയുടെ ലംഘനമാണെന്ന് ദിലീപ് കോടതിയിൽ വാദിച്ചു. അതിജീവിതയ്ക്ക് മൊഴിപ്പകർപ്പ് നൽകണമെന്ന ഉത്തരവിൽ സിംഗിൾ ബെഞ്ച് തന്റെ എതിർപ്പ് രേഖപ്പെടുത്തിയില്ലെന്നും ദിലീപ് കോടതിയിൽ പറഞ്ഞു. എന്നാൽ മൗലിക അവകാശം ലംഘിക്കപ്പെട്ടതിനാലാണ് ഹൈക്കോടതിയെ സമീപിച്ചെന്നും മൊഴി നൽകേണ്ടതില്ലെന്ന് പറയാൻ പ്രതിക്ക് അവകാശമില്ലെന്നും അതിജീവിത കോടതിയിൽ മറുപടി നൽകി. വസ്തുതാന്വേഷണ റിപ്പോർട്ടിലെ മൊഴികൾ അറിയാൻ ഹർജിക്കാരി എന്ന നിലയിൽ തനിക്ക് അവകാശമുണ്ടെന്നും അതിജീവിത വ്യക്തമാക്കി. വാക്കേറ്റത്തെ തുടർന്ന് അനുജൻ ചേട്ടനെ കുത്തിക്കൊന്നു. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ സഹോദരനെ അനുജൻ കുത്തിക്കൊന്നു. കൊഴിഞ്ഞാമ്പാറ സ്വദേശി രംഗസ്വാമിയാണ് അനുജന്റെ കുത്തേറ്റ് മരിച്ചത്. രംഗസ്വാമി മിക്ക ദിവസങ്ങളിലും മദ്യപിച്ച് വീട്ടിൽ വരും. ഇതേ ചൊല്ലി രംഗസ്വാമിയും അനുജൻ മഹേന്ദ്രനും തമ്മിൽ വഴക്ക് പതിവാണ്. കഴിഞ്ഞ ദിവസം ചേട്ടൻ രംഗസ്വാമി വീട്ടിൽ മദ്യപിച്ചെത്തി. ഈ സമയത്ത് മഹേന്ദ്രൻ വീട്ടിൽ ഇറച്ചി വെട്ടുകയായിരുന്നു. ഇരുവരും ചെറിയ കശപിശയിൽ തുടങ്ങി. പിന്നീട് വാക്കുതർക്കം മൂത്ത് അനുജൻ ചേട്ടനെ ഇറച്ചി വെട്ടുന്ന കത്തികൊണ്ട് കുത്തി. പിന്നീട് അനുജൻ തന്നെയാണ് രംഗസ്വാമിയെ ആശുപത്രിയിൽ എത്തിച്ചത്. മദ്യപിച്ച് കാല് തെന്നി മുള്ളുവേലിയിൽ വീണതാണെന്ന് ആശുപത്രി അധികൃതരോട് പറഞ്ഞത്. ഇന്ന് പുലർച്ചെ രംഗസ്വാമി മരിച്ചു. ആശുപത്രി അധികൃതർക്ക് സംശയം തോന്നിയതിനാൽ അവർ കൊഴിഞ്ഞമ്പാറ പോലീസിൽ അറിയിച്ചു. ചോദ്യം ചെയ്യലിലാണ് മഹേന്ദ്രൻ കുറ്റം സമ്മതിച്ചത്. വീട്ടുമുറ്റത്തുണ്ടായിരുന്ന ചോരപ്പാടുകൾ തെളിവ് നശിപ്പിക്കാൻ പ്രതി കഴുകിക്കളഞ്ഞിരുന്നു. വീടിന് സമീപത്തു നിന്നും കത്തിയും കണ്ടെടുത്തു. 15-കാരിയെ പീഡിപ്പിച്ച 25-കാരന് 32 വർഷം തടവ് ശിക്ഷ. 15-കാരിയായ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിൽ പ്രതിയായ 25-കാരന് 32 വർഷം തടവും 1.80 ലക്ഷം രൂപ പിഴയും. എഴുപുന്ന പഞ്ചായത്ത് 1-ാം വാർഡിൽ കാട്ടിരത്ത് കോളനിയിൽ ജ്യോതിഷിനെയാണ് വിവിധ വകുപ്പുകളിലായി ചേർത്തല പ്രത്യേക അതിവേഗ കോടതി ജഡ്ജി ശിക്ഷിച്ചത്. ശിക്ഷ ഒരുമിച്ച് 20 വർഷം അനുഭവിച്ചാൽ മതി. പിഴ അടയ്ക്കാത്ത പക്ഷം ഒരു വർഷം തടവ് കൂടി അനുഭവിക്കണമെന്ന് കോടതി ഉത്തരവിട്ടു. 2019-ലാണ് കേസിനാസ്പദമായ സംഭവം. 15 വയസ്സുള്ള പെൺകുട്ടിയുമായി അടുപ്പം സ്ഥാപിച്ച പ്രതി കറങ്ങാൻ പോകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് എരമല്ലൂരിൽ നിന്നും ബൈക്കിൽ കയറ്റി ചേർത്തല തങ്കിക്കവലയ്ക്കടുത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിലെത്തിച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് കേസ്. പ്രതി മറ്റൊരു പോക്സോ കേസിൽ പ്രതിയാണ്. വധശ്രമം ഉൾപ്പെടെയുള്ള കേസുകളിലും ജ്യോതിഷ് പ്രതിയാണെന്ന് അരൂർ പോലീസ് പറഞ്ഞു. മദ്യപിച്ച് ജോലിക്കെത്തിയ 100 KSRTC ജീവനക്കാർക്കെതിരെ നടപടി. KSRTCയിൽ കൂട്ട നടപടി. മദ്യപിച്ച് ജോലിക്കെത്തിയ 100 KSRTC ജീവനക്കാർക്കെതിരെ നടപടി. 74 സ്ഥിരം ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു. സ്വിഫ്റ്റിലെ താൽക്കാലിക ജീവനക്കാരും KSRTCയുടെ ബദൽ ജീവനക്കാരുമായ 26 പേരെ സർവീസിൽ നിന്നും നീക്കി. രണ്ടാഴ്ചയ്ക്കിടെ നടത്തിയ പരിശോധനയിലാണ് നടപടി. 49 ഡ്രൈവർമാരും പരിശോധനയിൽ കുടുങ്ങി. മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് വിവിധ യൂണിറ്റുകളിൽ പരിശോധന നടന്നത്.